Idukki വണ്ടൻമേട്ടിൽ വ്യാപാര സ്ഥാപനം കുത്തി തുറന്ന് ഏലക്ക മോഷ്ടിച്ചു. മോഷ്ടാക്കൾ ആറ് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ ഏലക്ക മോഷ്ടിച്ചു. മോഷ്ടാക്കൾ സി സി ടി വി ദൃശ്യങ്ങൾ പതിയാതിരിക്കാൻ സ്പ്രേ പെയിന്റ് അടിച്ചാണ് മോഷണം നടത്തിയത്.
വണ്ടൻമേട്ടിൽ ഏലക്ക വ്യാപാര സ്ഥാപനത്തിന്റെ താഴ് തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറി മോഷണം നടത്തിയത്. കട തുറക്കാൻ ഉടമയെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് വണ്ടൻമേട് പോലീസിൽ വിവരമറിയിച്ചു.
ചാക്ക് കെട്ട് ചുമന്ന് മാറ്റിയതുപോലെയുള്ള ഒന്ന് രണ്ട് വീഡിയോ ലഭിച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ആറ് ലക്ഷം രൂപയ്ക്ക് മേളിലുള്ള കായാണ് മോഷണം പോയിരിക്കുന്നത്.
ഞായറാഴ്ച രാത്രി ഒന്ന് മുപ്പതിനാണ് സംഭവം. കടയുടെ താഴ് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാക്കൾ സി സി ടി വിയിൽ ദൃശ്യം പതിയാതിരിക്കാൻ സ്പ്രേ പെയിന്റ് അടിച്ചു. ഇതോടെ മോഷ്ടാക്കളുടെ ദൃശ്യം കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആറു ചാക്കുകളിലായി മുന്നൂറ്റി പന്ത്രണ്ട് കിലോ ഏലക്കയാണ് മോഷണം പോയത്. അന്വേഷണം ഊർജിതമാക്കിയതായി വണ്ടൻമേട് പോലീസ് പറഞ്ഞു. Kerala Vision News, Idukki.